ജ്ഞാനത്തിന്റെ പുസ്തകം 8-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ. ഭൂമിയിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ജ്ഞാനം സ്വാധീനം ചെലുത്തുന്നു. അവൾ എല്ലാ കാര്യങ്ങളും നന്നായി ക്രമപ്പെടുത്തുന്നു. ഞാൻ യൗവനം മുതൽ അവളെ സ്നേഹിക്കുകയും അന്വേഷിക്കുകയും ചെയ്തു. അവളെ വരിക്കാൻ ഞാൻ അഭിലഷിച്ചു. അവളുടെ സൗന്ദര്യത്തിൽ ഞാൻ മതിമറന്നു. ദൈവത്തോടൊത്ത് ജീവിച്ച് തന്റെ കുലീന ജന്മം അവൾ മഹത്വപ്പെടുത്തുന്നു. എല്ലാറ്റിന്റെയും കർത്താവ് അവളെ സ്നേഹിക്കുന്നു. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ ആദ്യ പടി അവളാണ്. അവിടുത്തെ പ്രവർത്തനങ്ങളിൽ കൂട്ടാളിയും. ധനസമ്പാദനം ജീവിതത്തിൽ അഭികാമ്യമാണെങ്കിൽ സർവവും സാധ്യമാകുന്ന ജ്ഞാനത്തിലുപരി ധനമെന്തുണ്ട്? ഓർമ്മിക്കുക, നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ദൈവത്തോട് ചേർന്ന് നിന്നവളാണ്. അതുകൊണ്ടാണ് ദൈവദൂതൻ പറഞ്ഞത്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. മറിയം തന്റെ ദൈവൈക്യം തീക്ഷ്ണതയോടെ ജീവിച്ചതിന്റെ ഫലമാണ് ദൈവമാതൃത്വ പദവും പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിസ്ഥാനവും. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ അവൾ നിർബാധമൊഴുകുന്ന സ്നേഹമാണ്, കാരുണ്യമാണ്. ഇന്ന് പരിഷ്കൃത ലോകം അത് തിരുത്തിയെഴുതിക്കൊണ്ടിരിക്കുന്നു. സ്വന്തം മക്കളെ നിഷ്ഠൂരമാംവിധം കൊലപ്പെടുത്തുന്നു. നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അമ്മയിൽ നിന്നാണ് നാം യാത്ര ആരംഭിക്കുന്നത്. ഒരു നല്ല അമ്മ സ്ത്രീത്വത്തിന്റെ വക്താവായിരിക്കണം. യുവതലമുറയിലെ മിക്ക അമ്മമാരും തനിക്ക് തോന്നുന്നത് സ്വാതന്ത്ര്യമായി കരുതുകയും അവർ മക്കളെക്കുറിച്ച് തീരുമാനിക്കുന്നതാണ് ശരിയെന്നും ആ വഴി അവർ പോകണമെന്നുമാണ്. എന്നാൽ അവരുടെ പിതാവായ ദൈവം എഴുതി രേഖപ്പെടുത്തിയ തീരുമാനങ്ങൾ ആരാണ് നടപ്പിലാക്കേണ്ടതെന്ന് ഈ അമ്മമാർ തിരിച്ചറിയുന്നില്ല. ഇവിടെ നഷ്ടമാകുന്നത് മക്കളും അവരുടെ ഭാവിയുമാണ്. ഭാവിയിലെ സാമ്പത്തിക സുരക്ഷ മാത്രം തേടി ഈശ്വര ചിന്ത വെടിഞ്ഞ് ജീവിക്കുന്നവരായി എല്ലാവരും മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ദൈവത്തോട് ചേർന്നുള്ള ജീവിതത്തിനേ അർത്ഥമുള്ളൂ എന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അമ്മേ മാതാവേ ദൈവത്തിൻ ജനനീ, മക്കൾ നിൻ പാതേ അണയും ഈ മാസം. അമ്മേ മാതാവേ ദൈവത്തിൻ ജനനീ, മക്കൾ നിൻ പാതേ അണയും ഈ മാസം. നിൻ ജപവഴികൾ ചൊല്ലിയിടുന്ന നേരം അങ്ങേ പുണ്യവഴികൾ ഞങ്ങളോർത്തിടുന്നു. നിൻ ജപവഴികൾ ചൊല്ലിയിടുന്ന നേരം അങ്ങേ പുണ്യവഴികൾ ഞങ്ങളോർത്തിടുന്നു.
മെയ് മാസറാണി പരിശുദ്ധ അമ്മേ, വാഴ്ത്തുന്നു ഞങ്ങൾ നിൻ നാമം. അങ്ങേ പക്കൽ ഞങ്ങൾ അണയും നേരത്തെല്ലാം ഞങ്ങൾക്കായി സുതനോട് പ്രാർത്ഥിക്കണമേ. അങ്ങേ പക്കൽ ഞങ്ങൾ അണയും നേരത്തെല്ലാം ഞങ്ങൾക്കായി സുതനോട് പ്രാർത്ഥിക്കണമേ.
നസ്രത്തിൽ ദൂതൻ അരുളിയ മൊഴിയിൽ തിരുഹിതമായി ആമേൻ അങ്ങു ചൊല്ലി. നസ്രത്തിൽ ദൂതൻ അരുളിയ മൊഴിയിൽ തിരുഹിതമായി ആമേൻ അങ്ങു ചൊല്ലി. കർത്താവിൻ ദാസിയായി നന്മകൾ ചെയ്തു നീ, കുറവിൽ സോദര സ്നേഹം കനിവായി നൽകി നീ. കർത്താവിൻ ദാസിയായി നന്മകൾ ചെയ്തു നീ, കുറവിൽ സോദര സ്നേഹം കനിവായി നൽകി നീ.
മെയ് മാസറാണി പരിശുദ്ധ അമ്മേ, വാഴ്ത്തുന്നു ഞങ്ങൾ നിന്നാമം. അങ്ങേ പക്കൽ ഞങ്ങൾ അണയും നേരത്തെല്ലാം ഞങ്ങൾക്കായി സുതനോട് പ്രാർത്ഥിക്കണമേ. അങ്ങേ പക്കൽ ഞങ്ങൾ അണയും നേരത്തെല്ലാം ഞങ്ങൾക്കായി സുതനോട് പ്രാർത്ഥിക്കണമേ.
സഹനത്തിൽ കുരിശിൻ കാൽവരി വഴിയിൽ സഹരക്ഷകയായി അമ്മേ അങ്ങു നീങ്ങി. സഹനത്തിൽ കുരിശിൻ കാൽവരി വഴിയിൽ സഹരക്ഷകയായി അമ്മേ അങ്ങു നീങ്ങി. അവസാന നാഴികയിൽ നീ കൈപിടിക്കണേ, സ്വർഗത്തിൻ സുതരായമ്മേ കാക്കണേ. അവസാന നാഴികയിൽ നീ കൈപിടിക്കണേ, സ്വർഗത്തിൻ സുതരായമ്മേ കാക്കണേ. അമ്മേ മാതാവേ ദൈവത്തിൻ ജനനീ, മക്കൾ നിൻ പാതയണയും ഈ മാസം, നിൻ ജപവഴികൾ ചൊല്ലിയിടുന്ന നേരം അങ്ങേ പുണ്യവഴികൾ ഞങ്ങളോർത്തിടുന്നു.
ദൈവാസറാണി, പരിശുദ്ധ അമ്മേ, വാഴ്ത്തുന്നു ഞങ്ങൾ നിന്നാമം. അങ്ങേ പക്കൽ ഞങ്ങൾ അണയും നേരത്തെല്ലാം ഞങ്ങൾക്കായി സുതനോട് പ്രാർത്ഥിക്കണമേ. അങ്ങേ പക്കൽ ഞങ്ങൾ അണയും നേരത്തെല്ലാം ഞങ്ങൾക്കായി സുതനോട് പ്രാർത്ഥിക്കണമേ.